നമസ്കാരം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് മുമ്പും തെരഞ്ഞെടുപ്പിന് പിൻപും എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും സി പി എമ്മിൽ ഉണ്ടാകുക എന്നുള്ളതാണ്. അതിനെ സംബന്ധിച്ച് സോണി കല്ലറക്കൽ എന്ന മാധ്യമപ്രവർത്തകനോട് നമുക്ക് ചോദിക്കാം. സോണി, നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന് മുമ്പും തെരഞ്ഞെടുപ്പിന് ശേഷവും എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും സി പി എമ്മിൽ ഉണ്ടാകാൻ പോകുന്നത്, അല്ലെ എൽ ഡി എഫിൽ ഉണ്ടാകാൻ പോകുന്നത്?
പത്മകുമാറെ, ഉറപ്പിച്ച് വിശ്വസിച്ചോളുക, സി പി എമ്മിൽ വരാൻ പോകുന്നത് ഒരു വലിയ മാറ്റം തന്നെയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് മുമ്പായിരിക്കില്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും. അതായത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് എം സ്വരാജ് വരികയും അടുത്ത സർക്കാരിൽ ഉപമുഖ്യമന്ത്രിയായിട്ട് പി എ മുഹമ്മദ് റിയാസ് വരികയും ചെയ്യും. ഇതാണ് സി പി എമ്മിൽ വരാൻ പോകുന്ന ഒരു വലിയ മാറ്റം.
അപ്പൊ ഈ മുഹമ്മദ് റിയാസ് എത്തുമ്പോഴേക്കും യുവനിരയിൽ ധാരാളം സീനിയേഴ്സ് ഉണ്ട് മുഹമ്മദ് റിയാസിനെക്കാട്ടിൽ. അവരൊക്കെ അസ്വസ്ഥരാവില്ലേ? അവരെ എങ്ങനെ തൃപ്തിപ്പെടുത്തും?
അല്ല, അപ്പം നമ്മളൊന്ന് മനസ്സിലാക്കണം, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരുപാട് യുവനിരയെ വളർത്തിയെടുക്കാനാണ് അദ്ദേഹം താല്പര്യമെടുത്തത്. പ്രത്യേകിച്ച് നിയമസഭാ സ്പീക്കറായിട്ട് ഷംസീർ വരികയും അപ്പോഴും സീനിയർ നേതാക്കന്മാര് സി പി എമ്മിൽ ഉണ്ടെന്ന് ഓർക്കണം. ഇപ്പം സുരേഷ് കുറുപ്പിനെ പോലുള്ള ആൾക്കാർക്കൊക്കെ ഒത്തിരി പരാതി അവിടെ നമ്മൾ കേട്ടതാണ് മാധ്യമങ്ങളിലൂടെയൊക്കെ. അങ്ങനെയൊക്കെ ഒരുപാട് പേരെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇങ്ങനെയുള്ള ചെറുപ്പക്കാർക്ക് അവസരം കിട്ടിയത്. പി ശ്രീരാമകൃഷ്ണൻ അവസരം കിട്ടി ആദ്യത്തെ സമയം സ്പീക്കറായിട്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു രീതി നിൽക്കുമ്പോൾ അതുപോലെ മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിട്ട് വരുന്നു. പ്രമുഖ വകുപ്പാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഹമ്മദ് റിയാസിന് സമ്മാനിച്ചത്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ അദ്ദേഹം കുറച്ച് യുവത്വങ്ങളെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് നമുക്ക് മനസ്സിലാകും. അപ്പൊ സി പി എമ്മിൽ ഈ കാലത്തിന്റെ ആവശ്യവും സി പി എമ്മിൽ ഒരു യുവ നേതൃത്വം വളർന്നു വരിക എന്നുള്ളതാണ്.
അപ്പൊ സോണി, എന്റെ ചോദ്യം എന്താണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് ആരായിരിക്കും നായകനായിട്ട് നിന്നുകൊണ്ട് എൽ ഡി എഫിനെ നയിക്കാൻ പോകുന്നത്?
അത് സംശയമൊന്നും വേണ്ട, ഒരു തവണയും കൂടെ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തന്നെയായിരിക്കും തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുക, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുക. കാരണം പിണറായി വിജയൻ അല്ലാതെ മറ്റൊരാളെ എടുത്തു കാണിക്കാൻ അവിടെ ഇല്ല, എൽ ഡി എഫിനൊരു സംവിധാനമില്ല. കാരണം വേറൊരാളെ ഉയർത്തിക്കൊണ്ടുവന്ന് ജനങ്ങളുടെ ഇടയിലേക്ക് അവതരിപ്പിക്കാനായിട്ട് വേറൊരു മുഖം ആ അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇന്ന് ഈ ഒരു തവണയും കൂടെ പിണറായി വിജയന് പ്രായം ഇപ്പം എൺപത് വയസ്സോളം അടുത്താകുന്നു എങ്കിൽ പോലും
അല്ല, അതാ ഞാൻ ചോദിക്കാൻ വന്നത്. പിണറായി വിജയന്റെ പ്രായം വലിയൊരു ഘടകമാണ് സോണി. പിണറായി വിജയന്റെ പ്രായ പ്രായമായി ധാരാളം ശാരീരിക അസ്വസ്ഥതകളുണ്ട്. അപ്പം തന്നെ ബസ്സിലിന്റെ കാര്യങ്ങൾ അറിയാം, ബസ്സിലേക്ക് കയറാനൊക്കെ പോലും അദ്ദേഹത്തിന് ബുദ്ധിമുട്ടായിരുന്ന അവസ്ഥയുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരാൾ സി പി എമ്മിനെ നയിച്ചുകൊണ്ട് പോകുമെന്ന് സോണി ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ? ശരിയായി
തീർച്ചയായിട്ടും അദ്ദേഹം തന്നെ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇപ്പൊ ത്രിപുര ഒരു കാലത്ത് അവരുടെ ശക്തമായ ഒരു സ്റ്റേറ്റ് ആയിരുന്നു, സി പി എം ഭരണത്തിൽ വന്നൊരു സ്റ്റേറ്റ് ആണ്. പശ്ചിമ ബംഗാൾ അങ്ങനെയായിരുന്നു. അപ്പൊ ആ അത് ആ സ്റ്റേറ്റൊക്കെ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇപ്പൊ ദേശീയ പാർട്ടി എന്നുള്ള ഒരു അംഗീകാരം നിലനിൽക്കണമെങ്കിൽ കേരളത്തിൽ അവരുടെ സ്വാധീനം മുന്നോട്ട് ഉറപ്പിച്ചു പോയേ അവർക്ക് പറ്റുള്ളൂ. അപ്പൊ ഇന്നത്തെ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിനെ നേതൃത്വം കൊടുത്തുകൊണ്ട്, എൽ ഡി എഫിൽ നേതൃത്വം കൊടുത്തുകൊണ്ട് ഇറങ്ങിയാൽ മാത്രമേ അവർക്കൊരു ഭരണം തിരിച്ചു കിട്ടാനായിട്ട് അല്പമെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. പിണറായി വിജയനെ മുൻനിർത്തി തന്നെയാകും അടുത്ത പ്രാവശ്യം എൽ ഡി എഫും പ്രത്യേകിച്ച് സി പി എമ്മും തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുക.
പിണറായി വിജയൻ അല്ലാതെ വേറൊരു മുഖം സി പി എമ്മിൽ വെക്കാനില്ലേ? എന്താ?
തീർച്ചയായിട്ടും സീനിയർ നേതാക്കൾ, ഇപ്പം എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറി ആണെന്ന് പറഞ്ഞെങ്കിൽ പോലും ഒരു ജനകീയത, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് കോൺഗ്രസ് സി പി എമ്മിൽ ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പഴയ ഒരു സി പി എം അല്ല. അപ്പം അങ്ങനെ ഒരു മാറ്റങ്ങൾ വന്നതുകൊണ്ട് തന്നെയാണ് ചെറുപ്പക്കാർക്ക് ഈ രണ്ട് മന്ത്രി പിണറായി മന്ത്രിസഭയിലും അംഗീകാരം കിട്ടിയത്. ചെറുപ്പക്കാർക്ക് മന്ത്രിയാകാൻ അവസരം കിട്ടി, സ്പീക്കറാകാൻ അവസരം കിട്ടി, അങ്ങനെയൊക്കെ ഒത്തിരി മാറ്റം. കാരണം പഴയ കാലത്തെ പോലെ പഴയ ശൈലി പിന്തുടർന്നാൽ കോൺഗ്രസ് പോലുള്ളൊരു പ്രസ്ഥാനത്തോട് ഏറ്റുമുട്ടാനായിട്ട് സി പി എമ്മിന് പറ്റില്ല എന്നുള്ളൊരു കാഴ്ചപ്പാട് സി പി എമ്മിൽ തന്നെ വന്നു കഴിഞ്ഞു. അപ്പോൾ എം വി ഗോവിന്ദനൊക്കെ തൽക്കാലം മുഖ്യമന്ത്രിക്ക് വേണ്ടി നില നിലകൊള്ളുന്ന കുറച്ച് ആൾക്കാരായിട്ട് മാത്രമേ അതിനകത്ത് വരുന്നുള്ളൂ.
അല്ല, ശരിയായിട്ട് നമുക്ക് പറയാം, കോൺഗ്രസിലേക്ക് നോക്കുമ്പം യുവനിരകൾ വളരെ ശക്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അതിനെ അവരെങ്ങനെ പ്രതിരോധിക്കും?
അതെ, അത് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. കാരണം പക്ഷേ ഇപ്പം കോൺഗ്രസ്സിൽ ഇപ്പം പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ വി ഡി സതീശനും കെ മുരളീധരനും കെ സി വേണുഗോപാലും ഒക്കെ സീനിയർ നേതാക്കളാണെങ്കിലും അവർക്കൊപ്പം തന്നെ ബദൽക്ക് അവരോട് തന്നെ കടപിടിക്കാൻ പറ്റുന്ന യുവ നേതൃത്വം വളർന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഷാഫി പറമ്പില്, ഹൈബി ഈഡന്, രാഹുൽ മാങ്കൂട്ടം, അബിൻ ബർക്കി, അങ്ങനെ ധാരാളം ചെറുപ്പക്കാർ അവരുടെ നിലയിൽ വളർന്നുണ്ട്. ഇപ്പൊ ചാനൽ ചർച്ചകളിലൊക്കെ അവർ തകർത്ത് കയറുന്നത് നമ്മൾ കാണാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ അവര് നാളെ ഇപ്പൊ യു ഡി എഫ് അധികാരത്തിൽ എത്തിയാൽ തന്നെ നാളെ ഈ പാർട്ടി സംവിധാനവും അല്ലെ ഭരണ സംവിധാനവും ഒക്കെ ഈ ചെറുപ്പക്കാരുടെ കൈകളിൽ എത്തിയാൽ പോലും അത്ഭുതപ്പെടാനില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ മറിച്ച് ഈ ചെറുപ്പക്കാർക്ക് ബദലായിട്ട് ഒരു നേതൃത്വ നിരയെ വളർത്തിയെടുക്കാനായിരിക്കും സി പി എം ശ്രമിക്കുന്നത്. ഒരു കാലത്ത് K Karuna L D F സംവിധാനവും കോൺഗ്രസ് സംവിധാനവും എടുത്തു കഴിഞ്ഞാൽ കരുണാകരൻ മുഖ്യമന്ത്രിയാണെങ്കിൽ ബദൽക്ക് ഇ കെ നായനാർ എന്നൊരു പ്രതിഭാസം ഉണ്ടായിരുന്നു. ഒരു കാലത്ത് ഉമ്മൻചാണ്ടിക്ക് ബദലായിട്ട് വി എസ് അച്യുതാനന്ദൻ എന്ന പ്രതിഭാസം ഉണ്ടായിരുന്നു. പിണറായി വിജയന് ബദൽക്ക് ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ ഒരു പ്രതിഭാസം യു ഡി എഫിലുണ്ടായിരുന്നു. ഇന്ന് പിണറായി വിജയന് ബദൽക്കായിട്ട് പ്രതിപക്ഷത്ത് സീനിയർ നേതാക്കന്മായ ഒരു നീണ്ട നിര തന്നെ ഉണ്ടെങ്കിലും പിണറായി വിജയനോട് കിടപിടിക്കാൻ പറ്റുന്ന ബദൽക്കായിട്ടുള്ള ഒരു നേതൃത്വത്തെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
അപ്പൊ പിണറായി വിജയനെ സംബന്ധിച്ചോളം പറഞ്ഞാൽ സി പി എമ്മിലും പിണറായി വിജയന് പകരം വെക്കാൻ ആളില്ല. ഇനിയും ഓപ്പോസിറ്റായിട്ടൊരു ആളിനെ കൊണ്ടുവരാൻ കോൺഗ്രസിനും കഴിയാത്തൊരവസ്ഥ ഈ പിണറായി വിജയൻ തന്നെയാണ് ഇപ്പൊ ഈ രാഷ്ട്രീയത്തിൽ ഏറ്റവും മുന്നേ നിൽക്കുന്നതെന്നും പറയേണ്ടി വരും അങ്ങനെയാണെങ്കിൽ.
തീർച്ചയായിട്ടും പിണറായി വിജയനെ മുൻനിർത്തി ഒരു തെരഞ്ഞെടുപ്പിനെ എൽ ഡി എഫ് നേരിട്ടാൽ മാത്രമേ അവർക്ക് അധികാരത്തിൽ തിരിച്ചെത്താൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ അവരുടെ ഫലം എന്ന് പറയുന്നത് വട്ടപൂജ്യമായിരിക്കും.
അപ്പൊ ഞാനൊരു ചോദ്യം കൂടെ ചോദിക്കുക, കാരണം ഈ കോൺഗ്രസിന്റെ ഒരു ധാരണയുള്ളത് ഈ ഭരണപരാജയം മുതലെടുത്ത് അത് ചൂണ്ടിക്കാണിച്ച് കയറി വരാമെന്നാണല്ലോ വിചാരിക്കുന്നത്.
ഭരണപരാജയം മാത്രമല്ലല്ലോ, സംഘടനാ സംവിധാനവും നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതല്ലേ. ഇപ്പൊ കോൺഗ്രസ് ഈ ഭരണപരാജയം പോലും എത്രമാത്രം പ്രതിപക്ഷ സമരങ്ങൾ ഇവിടെ ശക്തമായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം സമരങ്ങൾ പലപ്പോഴും നടന്നിട്ടുണ്ടെങ്കിൽ പോലും അത് പിടിയുന്ന അടിച്ചമർത്തപ്പെടുന്ന രീതിയിൽ, അല്ല അടിച്ചമർത്തല്ല, പിടിയുന്നത് പിൻവലിയുന്ന രീതിയിലുള്ള സമരങ്ങളാണ് പ്രതിപക്ഷം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ, അല്ലെ ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ കെ കരുണാകരൻ പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ സ്ഥിതി അങ്ങനെ ആയിരുന്നില്ല. ഒരു സമരം എന്ന് പറഞ്ഞാൽ അതിന് അതിൻ്റെ ഒരു ശക്തി ഉണ്ടായിരുന്നു. ഇന്നിങ്ങനെ അങ്ങനെ ഒരു ശക്തി ഒരു പ്രതിപക്ഷത്തിന് കാണാൻ സാധിക്കുന്നില്ല. കുറെ ചെറുപ്പക്കാരിറങ്ങി ഒരു ഓളം ഉണ്ടാക്കി പിന്നീട് പിൻവാങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
എന്തുകൊണ്ടാണ് മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയും സ്വരാജ് പാർട്ടി സെക്രട്ടറിയും ആകുമെന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും ഇപ്പം നമ്മൾ എം സ്വരാജിനെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എം സ്വരാജ് ഇപ്പൊ സി പി എം യുവ നേതൃനിരയിൽ നല്ലൊരു നേതൃപാടവം കാണാൻ പറ്റുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് പിണറായി ശൈലി പിന്തുടരുന്ന ഒരു വ്യക്തി എന്നുള്ളതാണ് അദ്ദേഹം പൊതുവിലുള്ള ധാരണ. അദ്ദേഹം ഒരു ജനപ്രതിനിധി എന്നതിനേക്കാൾ ഉപരി പാർട്ടി ചട്ടക്കൂടിനെ നയിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തെ സി പി എം പോലും കരുതുന്നത്. പിന്നെ അദ്ദേഹം നല്ല താത്വിക ചിന്തകനാണ്, ധാരാളം നല്ല അറിവുണ്ട്. ഇപ്പൊ ചാനൽ ചർച്ചകളിലൊക്കെ എതിരാളികളെ പോലും നിഷ്പ്രഭമാക്കുന്ന പ്രകടനമാണ് അദ്ദേഹവും കാഴ്ചവെക്കുന്നത്. അപ്പം സി പി എം നേതൃനിരയിൽ വളർന്നു വരുന്ന ചെറുപ്പക്കാരിൽ യു ഡി എഫിന്റെ ചെറുപ്പക്കാർക്ക് ബദൽക്ക് വെക്കാൻ പറ്റുന്നൊരു നേതാവ് എന്നത് നമുക്ക് പറയാൻ പറ്റുന്നത് സ്വരാജിനെ മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് അണികൾക്ക്, സി പി എം അണികൾക്ക് ഒരു സ്വീകാര്യനുമാണ്. അദ്ദേഹം തൃപ്പൂണിത്തുറയിൽ കഴിഞ്ഞ പ്രാവശ്യം നിസ്സാര വോട്ടുകൾക്ക് പരാജയപ്പെടുമ്പോൾ ഇവിടെ ഇടതുപക്ഷ അധികാരത്തിൽ എത്തിയിട്ട് പോലും സഖാക്കൾ ഏറ്റവും അധികം വേദനിച്ചത് സ്വരാജിന്റെ പരാജയമായിരുന്നു. അതിനു മുമ്പ് കെ ബാബുവിനെ പരാജയപ്പെടുത്തി സ്വരാജ് വിജയിച്ച ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. പത്തിനാലായിരം വോട്ടുകൾക്ക് വിജയിച്ചതാണ്. അത്രയും ഒരു സ്വാധീനം സ്വരാജിന് സി പി എം അണികളുടെ ഇടയിൽ ഉണ്ടെന്നുള്ളതാണ് സത്യം. അപ്പൊ പിണറായി വിജയനെ പോലെ തന്നെ ഭാവിയിൽ പാർട്ടിയെയും സംഘടനയെയും നയിക്കാൻ പറ്റുന്ന ഒരു ശക്തനായ നേതാവായിട്ടാണ് എം സ്വരാജിനെ കാണ കാണുന്നത്.
എം എം സ്വരാജിനെ കാണുന്നത്. ഓക്കെ.
പിന്നെ മുഹമ്മദ് റിയാസ് മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയാകുമെന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ല. അദ്ദേഹം വരുന്ന തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുക തന്നെ ചെയ്യും L D F. U L D F യാദൃച്ഛികമായി എന്തെങ്കിലും സംവിധാനത്തിൽ എന്തെങ്കിലും സാഹചര്യത്തിൽ അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രിയാകുന്നത് പിണറായി വിജയൻ തന്നെയാകും. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രായവും ആരോഗ്യശേഷിയും ഒക്കെ നമ്മൾ പരി പരിശോധിക്കേണ്ടതാണ്. അദ്ദേഹം കുറച്ചു കാലത്തേക്കിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരിക്കാൻ സാധ്യതയുള്ളൂ. കാരണം അദ്ദേഹത്തിന്റെ താല്പര്യം തന്നെയാണ് പകരം ഒരു ലീഡറെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത്. അത് പ്രത്യേകിച്ച് മരുമകൻ മുഹമ്മദ് റിയാസ് ആകുമ്പോൾ കുറച്ചുകൂടെ താല്പര്യം അദ്ദേഹത്തിന് ഉണ്ടാകും. അപ്പം ആറ് മാസമോ അല്ലെ ഒന്നര വർഷക്കാലം അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കും. അപ്പം അദ്ദേഹത്തിന്റെ പ്രായാധിക്യവും ശാരീരിക അവശതകളും മാനിച്ചുകൊണ്ട് ഒരു പുതിയ ഉപമുഖ്യമന്ത്രിയെ പരിഗണിക്കാനും സാധ്യതയുണ്ട്. പിന്നെ
അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ സാന്നിധ്യത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ കൂടുതൽ നടത്തിക്കൊണ്ടു പോകാൻ അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് സാധാരണയിൽ നിന്നും വിപരീതമായി എൽ ഡി എഫ് ഒരു ഉപമുഖ്യമന്ത്രിയെ കേരളത്തിൽ പ്രതിഷ്ഠിക്കും എന്നാണ്.
തീർച്ചയായിട്ടും സാധ്യതയുണ്ട്.
അങ്ങനെ ഒരു ഉപമുഖ്യമന്ത്രിയെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശൈലജ ടീച്ചറൊക്കെ അല്ലേ അതിന് അർഹതപ്പെട്ട ആള്?
അല്ല, ശൈലജ ടീച്ചറിനെ പിൻഗാമിയാക്കി സി പി എം കൊണ്ടുവരണമെന്ന് താല്പര്യപ്പെടുന്നുണ്ടായിരുന്നെങ്കിൽ ശൈലജ ടീച്ചറെ വടകരയെ മത്സരിപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അതായത് വനിതാ വനിതാ മുഖ്യമന്ത്രി, പണ്ട് കേരം തിങ്ങും കേരള നാട്ടിൽ കെ ആർ ഗൗരി നാട് ഭരിക്കുമെന്ന് പറഞ്ഞൊരു തെരഞ്ഞെടുപ്പിനെ നേരിട്ട ഒരു സാഹചര്യം സി പി എമ്മിന് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അധികാരത്തിലെത്തിയപ്പോൾ ഇ കെ നായനായിരുന്നു മുഖ്യമന്ത്രിയായത്. ഒരു വനിതയായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയെ സി പി എം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഈ കെ കെ ശൈലജ ടീച്ചറെ, പ്രത്യേകിച്ച് കോവിഡ് കാലത്തൊക്കെ ഒത്തിരി പബ്ലിസിറ്റിയും ആൾക്കാരുടെ ഇടയിൽ ജനസ്വാധീനം ഉണ്ടാക്കിയെടുത്ത ആളാണ് ശൈലജ ടീച്ചർ. വടകരയിൽ അവരെ പാർലമെന്റിലേക്ക് പറഞ്ഞു വിടാനായിട്ട് അയക്കേണ്ടത് ആവശ്യമില്ലായിരുന്നു.
അല്ല, അത് ശരി ശരിയായിട്ടൊരു ചതിയായിരുന്നില്ല ശരിയായിട്ടും?
അല്ല, അതൊരു ഒന്നെങ്കിൽ ജയിച്ച് പാർലമെന്റിലേക്ക് പോവുക, അല്ലെങ്കിൽ ഇമേജ് നഷ്ടപ്പെടുക. ഇത്
അല്ല, ജയിച്ച് ഇവിടുന്ന് ഇവിടുന്ന് പാർലമെന്റിലേക്ക് അങ്ങ് കടത്തി വിട്ടേക്കാമെന്ന് കരുതിയിട്ടുണ്ടാകും.
തീർച്ചയായിട്ടും
ഈ സംസ്ഥാന രാഷ്ട്രീയത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ അവിടുന്ന് ഒഴിവാക്കാനുള്ളൊരു ശ്രമമായിരുന്നോ എൽ ഡി എഫ് അവിടെ നടത്തിയത്?
തീർച്ചയായിട്ടും അങ്ങനെ നമുക്ക് ചിന്തിക്കാം. പ്രത്യേകിച്ച് മുഹമ്മദ് റിയാസിനെ പോലുള്ളവരുടെ വളർച്ച വളർച്ചയ്ക്ക് വഴി വഴി തടയാതിരിക്കാനും കൂടെയുള്ളൊരു സാഹചര്യം കൂടിയാണ് അവിടെ സംഭവിച്ചത്.
വഴി തടയാ വഴി തടയാതിരിക്കുക, അത് ശരിയാണ്.
കാരണം കെ കെ ശൈലജ ടീച്ചർ മുഖ്യമന്ത്രി ആകണമെന്ന് ആഗ്രഹിക്കുന്ന ധാരാളം പേര് ഇപ്പൊ സി പി എമ്മിൽ മാത്രമല്ല പൊതുജനങ്ങളുടെ ഇടയിലുമുണ്ട്. അപ്പൊ അതിന് ബദൽക്ക് ഒന്നെങ്കിൽ പാർലമെന്റിലേക്ക് എം പി ആയി പോവുക, അല്ലെങ്കിൽ പരാജയപ്പെട്ടുകൊണ്ട് ഇമേജ് നഷ്ടപ്പെട്ട് ഒരു വ്യക്തി വ്യക്തിയായി മാറ്റുക.
ഞാൻ ഇമേജ് നഷ്ടപ്പെടുത്തി കൊടുക്കുക. എന്തായാലും വിജയം അതിനകത്ത് ആ സൂത്രധാരകർക്ക് തന്നെയാണ് അതിന്റെ വിജയം കിട്ടിയത്.
തീർച്ചയായിട്ടും സൂത്രക്കാർക്ക് ആ വിജയം ഉണ്ടായി. ഒരിക്കലും ഇനി കെ കെ ശൈലജ ടീച്ചറെ ഒരു മുഖ്യമന്ത്രി പദത്തിലേക്കോ ഉപമുഖ്യമന്ത്രി പദത്തിലേക്കോ ഉയർത്തിക്കാട്ടുമെന്ന് ഒരിക്കലും വിചാരിക്കേണ്ട. അടുത്ത തവണ അവർക്ക് സീറ്റ് പോലും ചിലപ്പോൾ നിഷേധിച്ചെന്നിരിക്കാം. പിന്നെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരാളെ വേണമെങ്കിൽ ഇപ്പം പട്ടികജാതിക്കാരുടെ ഏറ്റവും കൂടുതൽ
അതെ, ഞാൻ ചോദിക്കുന്നത് രാധാകൃഷ്ണനെ കൊണ്ടുവരാൻ പാടില്ലേ?
ഇപ്പൊ പട്ടികജാതിക്കാരുടെ നല്ലൊരു ശതമാനം പിന്തുണയും എല്ലാ കാലത്തും യു ഡി എഫിനെക്കാട്ടിലുപരി എൽ ഡി എഫിന് തന്നെയാണ്. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവരുടെ ഇടയിൽ നിന്ന് ഒരു നേതൃത്വത്തെ വളർത്തിക്കൊണ്ട് വരുവാണെങ്കിൽ അത് സി പി എമ്മിന് ഗുണമേ ചെയ്യൂ. പക്ഷെ അങ്ങനെ ഇമേജ് ഉള്ള ഇപ്പൊ ഈ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷിനെക്കാട്ടിലൊക്കെ ഇമേജും ഒക്കെയുള്ള ഒരു വ്യക്തിയായിരുന്നു കെ രാധാകൃഷ്ണൻ. അങ്ങനെ ആ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്ന അദ്ദേഹത്തെ പോലെ ഒരു സീനിയർ നേതാവിനെ, അദ്ദേഹത്തെ നമ്മൾ ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം, പട്ടികജാതി വകുപ്പ് വിഭാഗക്കാരനായ കെ രാധാകൃഷ്ണനെ ദേവസ്വം ബോർഡിന്റെ തലപ്പത്ത് വരെ പ്രതീക്ഷിച്ച വ്യക്തിയാണ് പിണറായി വിജയൻ. പക്ഷെ അങ്ങനെ ഒരാളെ മുഖ്യമന്ത്രിയായി കൊണ്ടുവരാൻ പിണറായി വിജയനോ സി പി എമ്മോ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അദ്ദേഹത്തെ നമ്മൾ ചേലക്കര ചേലക്കര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് രാജിവെപ്പിച്ചിട്ട് ആലത്തൂരിൽ എം പി ആയിട്ട് മത്സ ആലത്തൂരിൽ സ്ഥാനാർത്ഥിയായി നിർത്തി എം പി ആയി പാർലമെന്റിലേക്ക് അയച്ചത്. ഇനി അദ്ദേഹം ഒരിക്കലും തിരിച്ച് നിയമസഭയിലേക്ക് എത്തില്ല എന്നുള്ള കാര്യവും സത്യമാണ്. അങ്ങനെ വരുമ്പോൾ മുഹമ്മദ് റിയാസിന് ഒരു വഴി തെളിയുകയാണ് ഇവിടെ ഉണ്ടാകുന്നത്.
വഴിയിലെ കുപ്പിച്ചില്ലെല്ലാം വാരി കളഞ്ഞ് മുഹമ്മദ് റിയാസിന് വഴിയൊരുക്കുന്ന ഒരു സംഘം ശരിയായിട്ട് സി പി എം പ്രവർത്തിക്കുന്നുണ്ടല്ലേ?
മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം മുഖ്യമന്ത്രിയാകാൻ മുഖ്യമന്ത്രിയാക്കി കൊണ്ടുവരിക എന്നുള്ള രീതി തന്നെയാണ് സി പി എം പോയിക്കൊണ്ടിരിക്കുന്നത്. പിണറായി വിജയന്റെ മരുമകൻ എന്നുള്ള രീതിയിൽ മാത്രമല്ല, മുസ്ലിം സമുദായത്തിന്റെ ഒരു എന്നുള്ള രീതിയിലും മുഹമ്മദ് റിയാസിനെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതും സി പി എം ചിന്തിക്കുന്നുണ്ട്. കാരണം ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നൊരു മുഖ്യമന്ത്രി ഇപ്പോൾ ഭാവിയിൽ ഇപ്പൊ മുസ്ലിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരെന്നും ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ സി എച്ച് മുഹമ്മദ് കോയയ്ക്ക് ശേഷം അവരുടെ ഇടയിൽ നിന്നൊരു മുഖ്യമന്ത്രി വന്നിട്ടില്ല. ഇപ്പം യു ഡി എഫിൽ മുസ്ലിം ലീഗ് ഉണ്ടെങ്കിൽ പോലും അവരേതെങ്കിലും ഒരു പ്രമുഖ വകുപ്പ് മേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ അവ ആ ഒരു മേഖല ഇപ്പൊ കോഴിക്കോടായാലും മലപ്പുറം ആയാലും അങ്ങനെ ഒരു മേഖലകളിലുള്ള ധാരാളം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരൊക്കെ എല്ലാ കാലത്തും ഈ യു ഡി എഫിനെ പിന്തുണയ്ക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ സി പി എം അതിന് അവിടെ ഒത്തിരി വിള്ളലുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം മുസ്ലിം ലീഗിൽ നിന്ന് വന്ന കെ ടി ജലീലിനെ തവനൂർ സ്ഥാനാർത്ഥിയാക്കി നിർത്തി മന്ത്രിയാക്കുകയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ അബ്ദുൾ റഹ്മാൻ, തിരൂരിൽ നിന്നുള്ള അബ്ദുൾ റഹ്മാനെ കോൺഗ്രസിന്റെ ആളായിരുന്ന അബ്ദുൾ റഹ്മാനെ സ്വതന്ത്രനാക്കി നിർത്തി ജയിപ്പിച്ച് എം എൽ എ ആക്കി കൊണ്ടുവരികയും മന്ത്രിയാക്കുകയൊക്കെ ചെയ്തു. അപ്പം സി പി എം പഴയ ഒരു ഇഷ്ടക്കേടൊന്നും മുസ്ലിം സമുദായത്തിന് ഇപ്പം ഇല്ല. അപ്പം അവിടെ ഒരു മജോറിറ്റി സി പി എമ്മിന് ഉണ്ടാക്കാൻ പറ്റിയാൽ, ഇപ്പൊ പൗരത്വ ബില്ലൊക്കെ വരുമ്പോൾ തന്നെ സി പി എം മുസ്ലിം സമുദായത്തിന് പിന്തുണ കൊടുക്കുന്നു, അതൊക്കെ കൊണ്ട് തന്നെയാണ്. അവരുടെ ഇടയിൽ അല്ല ആത്മാർത്ഥം ഉണ്ടാകുന്ന ഞാൻ വിശ്വസിക്കുന്നില്ല. അവരുടെ ഇടയിൽ ഒരു വിള്ളലുണ്ടാക്കുക, യു ഡി എഫിനോടുള്ള അനുഭാവം കുറയ്ക്കുക, അങ്ങനെ ഒരു ഒരു നാൽപ്പത് ശതമാനം മുസ്ലിം മുസ്ലിം സമുദായത്തെങ്കിലും തങ്ങളോടൊപ്പം അടുപ്പിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഏകപക്ഷീയമായി വിജയിക്കുന്ന ഒരു സാഹചര്യം സി പി എമ്മിനുണ്ടാകും.
മുസ്ലിം മുസ്ലിം ലീഗ് എൽ ഡി എഫിലേക്ക് ചെല്ലാത്തിടത്തോളം കാലം, ചെല്ലില്ല എന്ന് ഉറപ്പുള്ളിടത്തോളം കാലം മുസ്ലിംസിന്റെ വോട്ട് പിടിക്കാൻ സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
അക്കാര്യത്തിൽ ഇദ്ദേഹത്തെ ഉപമുഖ്യമന്ത്രിയാണ് എന്ന് നമ്മളിപ്പം ചർച്ചയിൽ പറഞ്ഞാലും ആരും നിഷേധിച്ച് വരികയുമില്ല വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, Muhammad Riyas C P M ആണെങ്കിൽ ഒരു മുസ്ലിം അല്ലെന്ന് ആരും പറയില്ല. ആ പിന്നെ രണ്ടാമത്, മുസ്ലിം ഈ സി പി എമ്മിൽ തന്നെ വൻ മാറ്റങ്ങൾ വന്നിരുന്നു. മുസ്ലിം ലീഗിനെ സി പി എമ്മിലേക്ക് അടുപ്പിക്കുന്നതിന്റെ പേരിൽ സി പി എം എതിർ സീനിയർ നേതാക്കന്മാർ എടുത്തിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോഴങ്ങനെയല്ല, അവരുടെ പല വേദികളിലും സഖാക്കന്മാർ ചെല്ലാൻ ഒക്കെ ശ്രമിച്ചു തുടങ്ങി. ഇപ്പൊ തന്നെ ഷംസീർ ഷംസീറിനെ സ്പീക്കറാക്കി കൊണ്ടുവന്ന ഒക്കെ ഈ ഉദ്ദേശത്തോടുകൂടി തന്നെയാണ്, മുസ്ലിം സമുദായത്തെ കൂടുതലായിട്ടും പാർട്ടിയോട് അടുപ്പിക്കാൻ വേണ്ടി തന്നെയാണ്. മുസ്ലിം വിഭാഗത്തിന്റെ ഒരു പിന്തുണയാണ് ഇനി സി പി എം ലക്ഷ്യമിടുന്നത്. കാരണം Kerala Congress Mani group C P എമ്മിൽ എത്തി എൽ ഡി എഫിൽ എത്തിയോടുകൂടി തന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഒരു ഒരു വിഭാഗം പിന്തുണ സി പി എമ്മിൽ ലഭിച്ചു കഴിഞ്ഞു. പിന്നെ നല്ലൊരു ശതമാനം ഈഴവ സമുദായത്തിന്റെ പിന്തുണയും സി പി എമ്മിനുണ്ട്. പിന്നെ ചെറിയൊരു അംശം ഇതുള്ളത് യു ഡി എഫിന് അനുകൂലമാണ് എൻ എസ് എസ് കൂടുതലായും. അതായത് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ ഒരു വിള്ളലുണ്ടാക്കി അവിടെ മുസ്ലിം താല്പര്യം, മുസ്ലിങ്ങളുടെ ഒരു പിന്തുണ നേടിയെടുക്കാൻ സി പി എമ്മിന് സാധിച്ചാൽ ഇപ്പൊ ഒരു കാലത്ത് പശ്ചിമ ബംഗാൾ ഭരിച്ച പോലെ തന്നെ സി പി എം കേരളത്തിൽ ഭരിക്കുമെന്നുള്ള കാഴ്ച ഒരു വിഷൻ അവർക്കുണ്ട്. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ സാഹചര്യത്തിൽ മുഹമ്മദ് റിയാസിനെ പോലെ ഒരാളെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത് സി പി എം ഉദ്ദേശിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് മരുമോൻ എന്നുള്ള നിലയിൽ പിണറായി വിജയനും.
കഴിഞ്ഞ തവണ തന്നെ പിണറായി വിജയന്റെ പ്രായം വെച്ചിട്ട് അല്ലെങ്കിൽ രണ്ടാമതൊരാളെ മന്ത്രിയാക്കില്ല എന്നുള്ള ഇത് വെച്ചിട്ട് പോളിറ്റ് ബ്യൂറോയുടെ നിർദ്ദേശപ്രകാരമാണല്ലോ അദ്ദേഹത്തെ ഇവിടെ മുഖ്യമന്ത്രിയാക്കി മത്സരിപ്പിച്ചതും മുഖ്യമന്ത്രിയാക്കിയതുമെല്ലാം. അതേപോലെ തന്നെ ഇപ്രാവശ്യവും അദ്ദേഹത്തിന് പിന്നെ മത്സരിക്കാനും മുഖ്യമന്ത്രിയാകാനും ഒക്കെയുള്ള ഇളവ് പോളിറ്റ് ബ്യൂറോ നൽകുമെന്ന് സോണി കരുതുന്നുണ്ടോ?
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും വളരെയധികം അളവ് ഈ പ്രാവശ്യമായിരിക്കും പിണറായി വിജയൻ നൽകാൻ പോകുന്നത്. കാരണം യു ഡി എഫിനെ മറുവശത്തെ യു ഡി എഫിനെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ പത്ത് കൊല്ലം അവർ പ്രതിപക്ഷത്തായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് വരുന്നതോടുകൂടി. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം, പ്രത്യേകിച്ച് മുസ്ലിം ലീഗൊക്കെ അവിടെ വിഷമിച്ച് നിൽക്കുക അധികാരത്തിൽ എത്താൻ പറ്റാത്തതുകൊണ്ട്. ഇനിയൊരു അധികാരം ഇല്ലാത്ത ഒരു നിലനിൽപ്പിനെ പറ്റി യു ഡി എഫിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കുക അസാധ്യമാണ്. പ്രത്യേകിച്ച് ലീഗിനെയൊക്കെ സംബന്ധിച്ച് പറഞ്ഞാൽ അവരൊക്കെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അപ്പം അരയും തലയും മുറുക്കിയുള്ള ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇനി വരാൻ പോകുന്നത്.
അപ്പൊ അതിനെ നേരിടാനായിട്ട് സി പി എമ്മും ശക്തനായ ആളിനെ തന്നെ മുൻനിർത്തി വെക്കും.
അങ്ങനെ വരുമ്പോഴത്തേക്കിന് സി പി എമ്മിൽ ശക്തനായ ഒരു നേതാവിനെ തന്നെ ഇറക്കിയില്ലെങ്കിൽ ഈ അവർ അവർക്കും പണി പാളും എന്നുള്ള.
അല്ല, ഇപ്പം ഇത് ശരിയായിട്ട് നമുക്കറിയാം, കോൺഗ്രസിലെ പോലെ തന്നെ നേതൃ നേതാക്കന്മാരുടെ ഒരു അഭാവം, ഒരു കരുത്തനായ ഒരാളിനെ മുൻനിർത്താൻ ഇപ്പൊ ഇരു പാർട്ടികൾക്കും ഇല്ല. അപ്പൊ സി പി എമ്മിനുണ്ട്, സി പി എമ്മിന് ആകെ ഉള്ളത് ഇപ്പം പിണറായി വിജയനാണ്. വേറൊരാളെ ഇപ്പം പെട്ടെന്നൊന്ന് മുന്നോട്ട് കൊണ്ടുവന്ന് വളർത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഭരണം പിടിക്കുക എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമല്ല. പിണറായി വിജയൻ വരുമ്പോൾ നമുക്ക് ഒരു വികസനത്തിന്റെ ഒരു നായകൻ എന്ന പരിവേഷം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം വരുമ്പോൾ ധാരാളം വികസന പ്രവർത്തനങ്ങൾ നടക്കും എന്നുള്ള പ്രതീക്ഷ ഉയർത്തി കാണിച്ചുകൊണ്ടാണെന്ന് പിണറായി വിജയൻ വന്നത്. അതേപോലെ തന്നെ ഇപ്രാവശ്യവും ആ വികസനത്തിനായിരിക്കുമോ പിണറായി വിജയനെ മുൻനിർത്തി അതിന് ഊന്നൽ കൊടുത്ത് പോവുക?
L D F L D എഫിനെ സംബന്ധിച്ച് പറഞ്ഞാണെങ്കിൽ വികസനത്തിന് തന്നെയായിരിക്കും അവർ ഊന്നൽ നൽകി പിണറായി വിജയനെ മുൻനിർത്തി പോവുക. കാരണം പിണറായി വിജയൻ അല്ലാതെ അവർക്കൊരാൾ ഒരു മുഖത്തെ അവർക്ക് അവതരിപ്പിക്കാൻ സാധിക്കില്ല. മറുവശത്ത് ശക്തമായ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാനായിരിക്കും യു ഡി എഫ് ശ്രമിച്ചുകൊണ്ട് തെരഞ്ഞെടുക്കുക. അപ്പൊ അവർക്ക് ബദലായിരിക്കും ഒരു മത്സരത്തിന് നേതൃത്വം കൊടുക്കാനായിട്ട് പിണറായി വിജയൻ തന്നെ ഇറങ്ങേണ്ടിയിരിക്കുന്നു. പിന്നെ പിണറായി വിജയനെതിരെ പല അഴിമതി കേസുകളൊക്കെ ഈ പ്രതിപക്ഷം കൊണ്ടുവന്നെങ്കിലും അതൊന്നും ഫലവത്ത് ഫലപ്രദമായി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനോ അതിനെ വ്യക്ത വ്യക്തത വരുത്താനോ പ്രതിപക്ഷ നേതാക്കന്മാർക്കോ പ്രതിപക്ഷത്തിനോ ആയിട്ടില്ല എന്നും നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതൊക്കെ വെറും പൊള്ളയാണെന്നൊരു ചിന്താഗതികളും ജനങ്ങൾക്കിടയിൽ വന്നു കഴിഞ്ഞു.
അപ്പൊ അതൊക്കെ ശരിയായിട്ടും അഗ്നിപരീക്ഷണമായിരുന്നെന്നും ആ അഗ്നിപരീക്ഷണം വിജയിച്ചു വന്ന ആളാണ് പിണറായി വിജയൻ എന്നും അവർക്ക് അവകാശപ്പെടാം. കാരണം ഈ ഇത്രയും അധികം കേന്ദ്രത്തിൽ നിന്ന് ഇത്രയധികം അന്വേഷണ ഏജൻസികൾ വന്നിട്ട് ഒരു നിസ്സാര പേപ്പർ പോലും എഴുതി പിണറായി വിജയൻ്റെ കയ്യിൽ കൊടുത്ത് നിങ്ങൾ ഈ തെറ്റ് ചെയ്തു എന്ന് തെളിയിക്കാൻ അവർക്കും കഴിയാത്തിടത്തോളം കാലം ഒരു അഗ്നിപരീക്ഷ കഴിഞ്ഞ് വിജയിച്ച് നിൽക്കുന്ന ഒരു പരിവേഷം തന്നെയാണ് പിണറായി വിജയൻ എന്ന് ആണ് തോമസ് മാണി പറയുന്നത്.
അവിടെയാണ് പിണറായി വിജയന്റെ വിജയം. പിണറായി വിജയൻ തന്നെയായിരിക്കും ഈ എൽ ഡി അടുത്ത തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് നേതൃത്വം കൊടുക്കുക, അതിലെ ഇളവ് കൊടുക്കും. പിണറായി വിജയൻ സ്വാഭാവികമായിട്ടും എൽ ഡി എഫ് അധികാരത്തിലെത്തിയാൽ അതൊരു ചരിത്രത്തിന്റെ ഭാഗമായി മാറും. പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രിയാവുകയും ചെയ്യും.
അപ്പോൾ നമ്മളിത് കൺക്ലൂഡ് ചെയ്യുമ്പോൾ, ഈ ചർച്ച നമ്മൾ കൺക്ലൂഡ് ചെയ്യുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത്, യുവനിരയിലേക്ക് സി പി എമ്മിന് പോയില്ലെങ്കിൽ, അവരുടെ കയ്യിലേക്ക് അധികാരങ്ങൾ അല്ലെങ്കിൽ സി പി എമ്മിനെ അവരുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തില്ലെങ്കിൽ മുന്നോട്ടുള്ള പോക്ക് അസാധ്യമാകും. അത് പിന്നെ ബംഗാൾ പോലെ ത്രിപുര പോലെ കേരളത്തെ ആക്കിയെടുക്കാൻ അവരൊരിക്കലും തയ്യാറാവില്ല എന്നുള്ളത് ആണ് സോണി പറയുന്ന ഒരു കാര്യം. രണ്ടാമത്, എം സ്വരാജിനെ പിന്നെ ഹൈന്ദവരുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ സംസ്ഥാന സെക്രട്ടറി ആക്കുമ്പോൾ മുസ്ലിം സമുദായത്തിന് അവരെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് മുഹമ്മദ് റിയാസിനെ ഉപമുഖ്യമന്ത്രിയാക്കുകയും പിന്നീട് മുഖ്യമന്ത്രിയാക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോകും എന്നും, പിണറായി വിജയന് പകരം പിണറായി വിജയൻ മാത്രമേ ഉള്ളൂ എന്നുള്ളത് മൂന്നാമത്തെ കാര്യം. അദ്ദേഹത്തിന് പകരം വെക്കാൻ വേറൊരു നേതാവിനെ മുന്നോട്ട് കൊണ്ടുവന്നിട്ട് ഭരണം പിടിക്കാൻ കഴിയില്ല എന്നും അവർക്ക് ഉത്തമ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ സോണി പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കേണ്ടി വരും. എം സ്വരാജ് സംസ്ഥാന സെക്രട്ടറിയാകും, അതുപോലെ തന്നെ മുഹമ്മദ് റിയാസ് ഉപമുഖ്യമന്ത്രിയും അതിനുശേഷം അധികം താമസിയാതെ തന്നെ മുഖ്യമന്ത്രിയുമാകുന്ന അവസ്ഥയാണ് ഞങ്ങളുടെ ഈ ചർച്ചയിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വേറൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
നമസ്കാരം.